എന്ത് കാര്യം ആയിക്കോട്ടെ, ഒരു അടിയന്തരമായ ഒരു കാര്യം. അവർ ആത്മഹത്യാ ഭീഷണി വരെ ഈ വീട്ടിന്റെ മുമ്പിൽ വന്നിരുന്ന് മുഴക്കുക.
ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഞാൻ അത് കളഞ്ഞിട്ട് പോവൂല.
ഇവിടുത്തെ വാർഡ് മെമ്പറെ വിളിക്കുന്നു, ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകളെ മുഴുവൻ ആളുകളും പോലീസിനെ വിളിക്കുന്നു. പോലീസിന് സമയമില്ലെന്ന് പറയുന്നു.
ഞാനൊരു കമ്പനിയുടെ ഏരിയ മാനേജറാണ്.
അതെന്തൊരു രീതിയാ ഈ കാണിക്കുന്നത്? പോലീസ് കാണിക്കുന്ന യഥാർത്ഥ വലിയ അനീതിയാ.
ഞാൻ ഒരു FMC.
ഇവരുടെ ജീവഹാനി സംഭവിച്ചാൽ പോലീസ് ഉത്തരവാദിത്തം പറയണ്ടേ? അതേ കണക്ക് ഈ കുടുംബം, അവർക്കും അഭിമാനമില്ലേ?
അവന്റെ വീട്ടിൽ ജോലിക്കുന്നത് പട്ടി കഷ്ടം
അവർ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലേ? അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിത്തം പറയും?
അവന്റെ കയ്യിൽ കൊടുത്തത് ഞാനാണ്.
ക്യാമറ മാഡത്തിന്റെ വീട്ടിലുണ്ടോ?
ക്യാമറ അല്ല, ഗോപ്രോയും പിന്നെ റോഡെന്ന് പറയുന്ന ഒരു മൈക്ക്. അതിന്റെ രണ്ട് ക്യാമറ ഞാൻ അവന്റെ കയ്യിൽ കൊടുത്തിട്ടില്ല.
ക്യാമറ വീട്ടിലുണ്ടോ മാഡത്തിന്റെ? എന്റെ തന്ന ക്യാമറ മാഡം എന്റെ തന്നത്.
ക്യാമറ
ഞാൻ അത് അവിടെ നിന്നുകൊണ്ട് ശരിയാക്കാൻ വേണ്ടി വിളിച്ച് ചോദിച്ച്, പത്താം ഒരു ആളെ വിളിച്ച് ചോദിച്ചു, എന്നിട്ട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു.
എന്റെ കയ്യിൽ നിന്ന് രണ്ട് സാധനം 80,000 രൂപ ഞാൻ ബില്ല് വേണേ കാണിച്ചു തരാം. അതും അടിച്ചോണ്ട് വന്നു.
അത് മാഡത്തിന്റെ വീട്ടിലുണ്ടെന്ന്.
തൊട്ട് മുമ്പ് അവൻ ജോലി ചെയ്യുന്ന തോന്നിക്കാരൻ്റെ സാധനങ്ങൾ അത്രയും അടിച്ചോണ്ട് വന്നെന്ന് അവൻ പറയുന്നു.
ഇപ്പൊ പറയുന്നത് വേറൊരു സാധനമാണ്, ചെറിയ എന്തോ ഗോപ്രോ. ഞാൻ അത് കണ്ടിട്ട് പോലും ഇല്ല. ഞാൻ പിന്നെ എങ്ങനെ അത് തിരിച്ചു കൊടുക്കുന്നത്?
ഇത് കേക്ക്,
എവിടെ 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 വീട്?
കാര്യം കേൾക്കട്ടെ, അവര് പറയാനുണ്ട കേൾക്കട്ടെ.
ആ സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
നിങ്ങളിത് കേക്ക് കാര്യം.
തന്നത് അതാ ഹോട്ടലില്
അവൻ ഗോപ്രോ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. വിഷ്ണു അതേപോലെ വന്നപ്പോ പറഞ്ഞു അവൻ ഗോപ്രോ കണ്ടിട്ടില്ലെന്ന്. അവിടെ വന്ന് കുറെ നേരം പറഞ്ഞിട്ട് ഞാൻ ഇന്ന സമയമെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ് ഗോപ്രോ ഞാൻ കണ്ടിട്ടുണ്ട്, യവൻ ഇവിടെ കൊണ്ടുവന്ന ഞാൻ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞാൽ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് അവൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസിന്റെ കൂടെ മുമ്പിൽ വെച്ച് വിഷ്ണു പറഞ്ഞ് അവൻ കണ്ടിട്ടുണ്ടെന്ന്.
ഞങ്ങൾക്ക് അടുത്ത് തന്നെ ക്യാമറ മാഡം എടുത്ത് തന്നത്.
യവൻ പറയുന്നത് കണ്ടിട്ടേ ഇല്ല, അവർ കണ്ടിട്ടേ ഇല്ലെന്ന്. ഗോപ്രോയുടെ വില 45,000 രൂപ.
ഇപ്പൊ എത്ര നിങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്? കോപ്പറയും പിന്നെ ഒരു കൂട്ടത്തിന്
എനിക്ക് 80,000 കൂട്ടത്തിലൊരു മൈക്ക്, അതിന് 30,000 രൂപ. പിന്നെ അത് കൂടാതെ 3 മെമ്മറി കാർഡ് ഇട്ട ഒരു ചെറിയ ബോക്സ് ഉണ്ടായിരുന്നു, അതും അവരെ കയ്യിൽ.
അതാണ് 4 3.
ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എനിക്ക് വീഡിയോസ് ഒക്കെ ഉണ്ടാക്കി എനിക്കത് എഡിറ്റ് ചെയ്ത് തരും. എന്നിട്ട് പറഞ്ഞ് അവന്റെ ബ്രദർ, എന്റെ ചേട്ടൻ വന്നാണ് എഡിറ്റ് ചെയ്യണത്. അവന്റെ ലാപ്ടോപ്പ് അവൻ ഫാമിൽ എവിടെ കിളിമാനൂർ എവിടെയോ ഒരു ഫാമിൽ വർക്ക് ചെയ്തപ്പോൾ ലാപ്ടോപ്പ് കേടായി അവിടുത്തെ കിളിമാനൂർ ഒരു കടയിൽ കൊണ്ട് കൊടുത്തിരിക്കണം. അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് അത് ശരിയാക്കി ഞങ്ങൾ തരുമെന്ന് പറഞ്ഞു.
മെമ്പർക്ക് നടക്കാൻ പറ്റാത്ത
ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ ഇവിടെ
നിങ്ങൾ ബഹളം വെക്കാതിരി, ബഹളം വെക്കാതിരി.
കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നിശ്ചയിച്ചാൽ നടക്കും.
ആരെ വിളിക്കും?
നിങ്ങൾ ഉള്ളത് പറ.
പാർട്ടി ബന്ധപ്പെട്ട
അല്ലാതെ നിങ്ങൾ കുറെ
അതെന്താ അത്
CPIയുടെ ആൾക്കാരും
മുന്നോട്ട് വന്നൊരു കെട്ടുകഥ
ആരെങ്കിലും
CPMന്റെ ആൾക്കാരും ഇവിടെ വന്ന്
ഉന്നയിക്കുന്നു, കുറെ കെട്ടുകഥ ഉന്നയിക്കുന്നു.
തെളിവെല്ലാം തിരിയട്ടെ. അവരെല്ലാം ഇവിടെ തീർന്നിട്ട്
തെറ്റ്
അതനുസരിച്ച്
ഇതിന്റെ
ഉന്നയിക്കുക
ഒരു
സാധനങ്ങളെല്ലാം ഇതിന്റെ
പറ്റത്തില്ല.
പയ്യന്റെ പേര് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല.
തീരുമെന്നാ പറഞ്ഞേക്കുന്നത്.
നിങ്ങൾ തെളിവ് സഹിതം പറ.
നിങ്ങൾ എവിടെ ഉള്ളയാണ്?
നിങ്ങളെ കൂടെ ഉണ്ട് നമ്മള്.
നിങ്ങൾ എവിടെ ഇതാ പറ.
അവന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ഞാൻ നമ്പർ ചോദിക്കണം. അപ്പൊ ആ വീട്ടുകാർ ചോദിച്ചു എന്താ കാര്യം? ഞാൻ പറഞ്ഞു അത് രമ്യമായിട്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ മെമ്പറെ കൊണ്ട് സംസാരിപ്പിച്ച് രഹസ്യമായിട്ട് ഇനി വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുക, അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് നാറ്റിക്കാനല്ല ഞാൻ വന്നത്. എന്നിട്ട് ഇവര് ഇങ്ങനെ കണ്ടിട്ടില്ല എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ടല്ലോ അവന്മാരിരുന്ന് അത് വെച്ചിട്ട് എടുത്തു വെച്ച് കളിക്കുന്നതും ചാർജ് ചെയ്യുന്നതല്ല. എന്നിട്ടത് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെ വിശ്വസിക്കും?
അതിന് പരിഹാരമില്ല.
അത് നിങ്ങൾ വെള്ളം കുടിക്കാതെ ഒരു വീട്ടിൽ വന്ന് കുത്തിയിരിക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്തുവാ?
ഇപ്പഴാ മനസ്സിലായ ആളിനെ അവര് മറച്ചു വെച്ചതാണ്.
നിങ്ങൾക്ക് എന്തുവാ? നിങ്ങൾക്ക് ഇവിടെ വന്ന് നിരാഹാരം ഇരിക്കാൻ കാര്യം എന്തുവാ?
ആളിനെ മറച്ചു വെച്ചതായിക്കൊണ്ട്
നിങ്ങളെ വാർഡിനകത്തുള്ള വീടായത് ഞങ്ങൾ അത് സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ.
ഇവിടെ പൊതുരംഗത്തിരിക്കുന്ന ആളുകളാ. നിങ്ങൾ ഇവിടെ വന്നിരിക്കുമ്പോ ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ഈ വീട്ടിൽ വന്നിരിക്കുന്ന പറയുമ്പോ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലേ? അതിന്റെ വസ്തുത പറ, കാര്യം എന്തോന്ന് പറഞ്ഞ.
വസ്തുത പറ, അതിനെ നമ്മൾ പരിഗണിക്കും.
ഇല്ല ഇല്ല.
അവരടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ ഇത്രയും നേരം കേട്ടത്
അവരെടുത്ത് ചോദിച്ചപ്പോ അവര് പറഞ്ഞ അവർക്ക്
അവരോട് ചോദിക്കണം. എന്തുവാ
ചോദിക്കാം.
അറിയത്തില്ലെന്ന്.
നിങ്ങളാ പറയണ്ടേ?
ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്നെ അവര് വഞ്ചിച്ചു അല്ലെ ചതിച്ചു പറ്റിച്ചു, എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ.
ഉണ്ടോ?
പോലീസെ വിളിച്ച് പോലീസ് വന്നില്ല.
പോലീസ് അവിടത്തേക്ക് വിളിച്ചു.
ആ എന്തോ പറഞ്ഞു?
ആ, അപ്പൊ എന്താ പറഞ്ഞു?
ചോറ് കഴിക്കാൻ പോവെന്ന് പറഞ്ഞില്ലായിരുന്നോ?
പോലീസിനെ വിളിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത്
ഇല്ലെങ്കിൽ അവിടെ വെച്ച് തീർക്കത്തില്ലായിരുന്നോ അത്?
അതാ, നിങ്ങൾ എന്തെങ്കിലും കാര്യമുണ്ടേ പറ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അപാകത പറ്റിയോ?
ആ, അല്ലാതെ ഒരു വീടിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ ഏതെങ്കിലും വഞ്ചന ചെന്ന് പെട്ടോ? നിങ്ങളുടെ പൈസ അപഹരിച്ചോ?
ഒരു വീടിന്റെ മുമ്പില് ഇങ്ങനെ വന്ന് ഇരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
നിങ്ങൾ പറയും. അല്ല, ഒരു വീട്ടിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് അതിന് മര്യാദ വേണ്ടേ?
നിങ്ങൾ മര്യാദ വേണ്ടേ?
ഒരു വീട്ടിന്റെ മുമ്പിൽ വന്നിരിക്കുക, ആ വീട്ടുകാരെ പിന്നെ ഇതാക്കുക, അത് ശരി.
ആ വീട് ആ
ആ വീട്ടുകാരെ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് ഇടപെടാം.
ഞാനവിടെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് മൂന്നാല് പേര് വേറെ ജോലിക്ക്
നിങ്ങളെ ഈ വീട്ടുകാരും
ആ വീട്ടിൽ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ
80,000 രൂപയുടെ സാധനം എന്റെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയി, അതിന് വാങ്ങിച്ചു ഞാൻ പൊയ്ക്കോളാം.
ഏതാ?
80,000 രൂപയുടെ സാധനം എന്റെ വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് പോയി.
എന്തോ പറയാൻ തെളിവ്.
ഇത് സ്ഥലവും കൂടെ അറിയണ്ടേ മൊയ്തു? അല്ല, ചുമ്മാ ആവശ്യമില്ലാതെ നമ്മള് ഒരു കാര്യം വാർത്തയാക്കിച്ച് കാര്യമില്ലല്ലോ.
പിന്നെ അതറിയണ്ടേ?
ഒന്നി അവര് പറയുന്നത് നമ്മൾ വിശ്വസിക്കണം.
അല്ല, ആവശ്യമില്ലാതെ വീഡിയോ എടുക്കല്ലേ.
ഇപ്പൊ ഈ പ്രദേശത്ത് ഇതില്ലേ, പറയട്ടെ, ഈ പ്രദേശത്ത് നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറ്റുന്ന ഈ പയ്യൻ പറയുന്ന അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്.
പ്രദേശത്ത് ആവശ്യമില്ലാതെ വീഡിയോ എടുക്കല്ലേ. കാര്യം കറക്റ്റ് കാര്യം പറഞ്ഞിട്ട് എടുക്കാൻ
ഇനി അവരെന്തായാലും പറയട്ടെ, അവര് പറഞ്ഞാലേ നമുക്കൊരു നീതി ഉറപ്പിക്കാൻ പറ്റൂ.
കറക്റ്റ് കാര്യം പറഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ.
ഇപ്പൊ അവര്
പോലീസിനെ രാവിലെ മുതൽ ഇവിടെ വിളിക്കുന്നു.
ഇല്ല, പോലീസല്ല, പോലീസ് അവിടെ നിൽക്കട്ടെ.
പോലീസ് പോലും ഇവിടെ വന്നിട്ടില്ല.
ഇതിന്റെ യാഥാർത്ഥ്യം നമുക്ക് അറിയേണ്ടത് അവർ നിഷേധിക്കുന്നു, ഇവർ ഈ കള്ളം മറച്ചു വെക്കുന്നു.
കറക്റ്റ് കാര്യം അറിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പോലും അതിനെ ഇത് പോകാൻ.
അതെ,
അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയട്ടെ.
ഞാൻ
പറയാ പറയാ.
പറയണം
ആദ്യമായിട്ട്
ഇങ്ങനെ സംഭവമുണ്ട്.
പറയണം.
ഞങ്ങളൊക്കെ അല്ല, വാർഡ് മെമ്പറൊക്കെ അവിടെ നിൽക്കട്ടെ.
വന്നിട്ട് വാർഡ് മെമ്പറെ വിളിച്ചിട്ട് ഞാൻ പറയേണ്ട ആൾക്കാർ
വാർഡ് മെമ്പർ വിളിക്കട്ടെ, ഇവിടെ പാർട്ടി ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടെ വന്നേ.
ഞങ്ങളൊക്കെ ഈ പൊതുരംഗത്തിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അവന്റെ കയ്യിൽ കൊടുത്തത് ഞാനാണ്.
ക്യാമറ മാഡത്തിന്റെ വീട്ടിലുണ്ടോ?
ക്യാമറ അല്ല, ഗോപ്രോയും പിന്നെ റോഡെന്ന് പറയുന്ന ഒരു മൈക്കും, അതിന്റെ രണ്ട് ക്യാമറ ഞാൻ അവന്റെ കയ്യിൽ കൊടുത്തിട്ടില്ല.
ക്യാമറ വീട്ടിലുണ്ടോ മാഡത്തിന്റെ?
അവൻ ക്യാമറ
എന്റെ തന്ന ക്യാമറ മാഡം എന്റെ തന്നത്. ഞാൻ അത് അവിടെ നിന്നുകൊണ്ട് ശരിയാക്കാൻ വേണ്ടി വിളിച്ച് ചോദിച്ച്, പത്താം ഒരാളെ വിളിച്ച് ചോദിച്ച്,
എന്റെ കയ്യിൽ നിന്ന് രണ്ട് സാധനം 80,000 രൂപ ഞാൻ ബില്ല് വേണേ കാണിച്ചു തരാം, അതും അടിച്ചോണ്ട് വന്നു.
ആ
എന്നിട്ട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അത് മാഡത്തിന്റെ വീട്ടിലുണ്ടെന്ന്.
തൊട്ട് മുമ്പ് അവൻ
ആ
ഇപ്പൊ പറയുന്നത് വേറൊരു സാധനമാണ്, ചെറിയ എന്തോ ഗോപ്രോ.
ജോലി ചെയ്തിരുന്ന പോലീസുകാരൻ്റെ സാധനങ്ങൾ അത്രയും അടിച്ചോണ്ട് വന്നു അവൻ പറയുന്നു.
ഞാൻ അത് കണ്ടിട്ട് പോലും ഇല്ല.
ആ
ഞാൻ പിന്നെ എങ്ങനെ അത് തിരിച്ചു കൊടുക്കുന്നത്?
ഇതിലേക്ക്
ആ
എവിടെ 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 വീട്?
തൊട്ട് മുമ്പ്
ഇല്ല, കാര്യം കേക്കട്ടെ, അവര് പറയാനുണ്ടോ കേക്കട്ടെ.
ആ സ്റ്റേഷനിൽ പരാതി
നിങ്ങളിത് കേൾക്ക്.
ആ, ആരെങ്കിലും വന്ന് പരാതി പറയട്ടെ.
കൊടുത്തോ?
അപ്പൊ
ആ
ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്താണ് കുഴപ്പം?
എന്തിനു ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്?
മേഡത്തിനോ ഇല്ലയോ?
ആ,
ഇല്ല, ഇവിടുത്തെ അവൻ
എന്തുകൊണ്ട് വന്നില്ല? ഇവിടുന്ന് അന്യ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ നമ്മൾ പരാതി കൊടുത്തു.
ഇതിപ്പോ എന്തോ ആയി?
ഇവിടെ ആള് കൂട്ടണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അവിടുന്ന് ആള് വന്നു.
സാധനം തന്നാ ഞാൻ പൊയ്ക്കോളാം. എന്റെ സാധനം വാങ്ങിച്ചു തന്നാ ഞാൻ പൊയ്ക്കോളാം.
അല്ലെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഒളിച്ചു വെക്കരുത്.
എനിക്ക് തന്നത് ക്യാമറയാ തന്നത്.
ഒളിച്ചു വെച്ചാൽ ഈ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാരും നിന്നെ എതിർക്കേണ്ടി വരും.
എനിക്ക് മാഡം പറയുന്നത് ക്യാമറ തന്നിട്ടില്ലെന്ന്. എനിക്ക് തന്നത് ക്യാമറ തിരിച്ചു കൊടുത്തു.
ഞാൻ അമ്പുതി
നിങ്ങളൊന്ന് അഴിച്ചു പോയി, നിങ്ങളൊന്ന് കാണട്ടെ.
എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട്.
നമുക്ക് സത്യസന്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് പാളിച്ചോട്ടുണ്ടെങ്കിൽ പറഞ്ഞു, നമുക്ക് പരിഹരിക്കാം.
എനിക്ക് എന്റെ തന്നത് ഫോട്ടോ എടുക്കുന്ന ക്യാമറ.
രഹസ്യമായിട്ട് ആരും അറിയണ്ട. രഹസ്യമായിട്ട് വീട്ടുകാരെ എനിക്കെടുത്ത് തരട്ടെ, ഞാൻ പരസ്യമാക്കണ്ട.
ഞാൻ ഇവിടെ വന്ന് സംസാരിച്ചപ്പോ മാഡത്തിന് ഞാൻ അടുത്ത് എന്നെ വിളിക്കാൻ എന്താ ഇങ്ങനെ പറഞ്ഞു ചോദിച്ചു.
എനിക്ക് തന്നെന്നുള്ളത് കൂടി ആരും അറിയില്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ അല്ല, എന്തായാലും ഉണ്ടെങ്കിൽ ഇനി ആയാലും നമുക്ക് സമയമുണ്ട്, നമുക്ക് പറയാം.
നിങ്ങൾ ആളുകളുടെ മുന്നിൽ ഒന്നും പറയണ്ട, എനിക്കൊരു മെസ്സേജ് അയക്കും.
ഞാൻ വാങ്ങിച്ചത് ഫോട്ടോ എടുക്കുന്ന ക്യാമറ. ഞാൻ വാങ്ങിയത് ക്യാമറ.
നമുക്ക് സത്യത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റും. ഇനി ആരായാലും സത്യത്തിന്റെ കൂടെ, നീ എന്നല്ല, ആരായാലും നമുക്ക് നീതിപൂർവമായി നിൽക്കാൻ പറ്റും.
ഞാനൊന്ന് പറയട്ടെ, നിങ്ങളടുത്ത് പരസ്യമായിട്ട് ഇവൻ സമ്മതിക്കണ്ട.
നീ ഉണ്ടെങ്കിൽ അത് കൊടുക്കണം.
എനിക്ക് തന്നത് ക്യാമറയാ, ഫോട്ടോ എടുക്കാൻ.
പക്ഷേ ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി,
ഞാനത്
ചേച്ചി
ഞാനത്
അത് മാഡത്തിന്റെ ഉണ്ടെന്ന് പറഞ്ഞു.
നിയമപരമായിട്ട് ചേച്ചിയുടെ സ്റ്റേഷൻ അവിടെ ഇത് കൊടുത്ത്.
ഞാൻ സ്റ്റേഷനിൽ കൊടുത്തു.
ഇതിപ്പോ നമുക്ക്
ക്യാമറ കയ്യിലുണ്ട്.
അവരിവിടെ സൂയിസൈഡ് ചെയ്യുമെന്നും പറഞ്ഞ ഈ സ്ത്രീ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ആശാവർക്കറുടെ വീടെന്നും പറഞ്ഞ് വന്നു. അന്നേരം മെമ്പറെ കാണണമെന്ന് പറഞ്ഞ് മെമ്പറുടെ ഫോൺ നമ്പർ നമ്മൾ കൊടുത്തു. എന്താ ആരാ എന്തോന്ന് ചോദിച്ചപ്പം മറ്റൊരാൾ അറിയാതെ പ്രശ്നം തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ട് മെമ്പർ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഫോൺ നമ്പർ കൊടുത്തു. മെമ്പർ ഇവിടെ വന്നപ്പോഴാണ് ഈ വീടാണെന്ന് പറയുന്നത്. ഈ വീടാന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് 1.5 ലക്ഷം രൂപയുടെ സാധനം കടത്തിക്കൊണ്ട് പോരുന്നു, അതവർ ആരും അറിയാതെ തരുവാന്നെങ്കിൽ ഞാനങ്ങ് പോകും, കേസാക്കത്തില്ല എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസുകാർ അവർക്ക് നല്ല ഒരു നീതി കിട്ടിയില്ല എന്നാണ് അവർ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നം വിഷയമാവാതെ അവർ സൂയിസൈഡ് ചെയ്യും, ഒന്നേ ആ സാധനം കിട്ടണം, അല്ലെങ്കിൽ അവർ ഇവിടെ സൂയിസൈഡ് ചെയ്യും, ഇവരെ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ് അവർ സംസാരിക്കുന്ന ഭാഷ.
എങ്ങനെ തിരിച്ചു കൊടുക്കുന്നേ അമ്പുജി?
ക്യാമറയാ, ക്യാമറ ഞാൻ എനിക്ക് കൊടുത്തു.
കറക്റ്റ് ആയാലും പറ അമ്പുജി.
അല്ല,
നിന്റെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ എല്ലാരും നിൽക്കുന്നേ.
എനിക്ക് ക്യാമറ എന്റെ തന്നു,
ഞാൻ ക്യാമറ ഞാൻ കൊടുത്തിട്ടില്ല, ഗോപ്രോയാണ് കൊടുത്തെന്ന് പറയണത്. ഞാൻ ക്യാമറയുടെ കാര്യം
ഗോപുര തിരിച്ചു കൊടുത്തോ?
അവരെ
പറയണില്ല.
ഗോപുരം എനിക്ക് തന്നിട്ടില്ല.
സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് കേൾക്കണം.
അവരെ ഉറപ്പാ കൃത്യം. ഇത് പ്രശ്നമാവാതെ നീ ഉള്ളത് പറ.
അവര് പറയുന്നത് മൊത്തം
കറക്റ്റ് പറ, ഗോപ്രോ നീ തിരിച്ചു കൊടുത്തോ?
അല്ല, അപ്പൊ അതിന് പോലീസ് നോക്കട്ടെ, പോലീസ് നോക്കട്ടെ.
ഞാൻ ഇന്നുവരെ ഞാൻ നിങ്ങളടുത്ത് ആരടുത്തെങ്കിലും ഞാൻ എന്റെ ക്യാമറ അവന് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞ. എന്റെ ഗോപ്രോ പോയി, ഗോപ്രോയുടെ ബില്ലും കാര്യം അവൻ ഗോപ്രോ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു.
എനിക്ക് തന്നത് അതാ ഫോട്ടോ എടുക്കാൻ.
വിഷ്ണു അതേപോലെ വന്നപ്പോ പറഞ്ഞു അവൻ ഗോപ്രോ കണ്ടിട്ടില്ലെന്ന്. അവിടെ വന്ന് കുറെ നേരം പറഞ്ഞിട്ട് ഞാൻ ഇന്ന സമയമെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ് ഗോപ്രോ ഞാൻ കണ്ടിട്ടുണ്ട്, യവൻ ഇവിടെ കൊണ്ടുവന്ന ഞാൻ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞാൽ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് അവൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസിന്റെ കൂടെ മുമ്പിൽ വെച്ച് വിഷ്ണു പറഞ്ഞ് അവൻ കണ്ടിട്ടുണ്ടെന്ന്.
ഞങ്ങൾക്ക് എടുത്ത് തന്നെ ക്യാമറ മാഡം എടുത്ത് തന്നത്.
യവൻ പറയുന്നത് കണ്ടിട്ടേ ഇല്ല, അവർ കണ്ടിട്ടേ ഇല്ലെന്ന്. ഗോപ്രോയുടെ വില 45,000 രൂപ.
ഇപ്പൊ എത്ര ഞങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് കോപ്പറയും പിന്നെ ഒരു കൂട്ടത്തിൽ
എനിക്ക് 80,000 കൂട്ടത്തിലൊരു മൈക്ക്, അതിന് 30,000 രൂപ. പിന്നെ അത് കൂടാതെ 3 മെമ്മറി കാർഡ് ഇട്ട ഒരു ചെറിയ ബോക്സ് ഉണ്ടായിരുന്നു, അതും അവരെ കയ്യിൽ.
അതാണ് 4 3.
ഇവരെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എനിക്ക് വീഡിയോസ് ഒക്കെ ഉണ്ടാക്കി എനിക്കത് എഡിറ്റ് ചെയ്ത് തരും. എന്നിട്ട് പറഞ്ഞ് അവൻ്റെ ബ്രദർ, എൻ്റെ ചേട്ടൻ വന്നാണ് എഡിറ്റ് ചെയ്യണത്.
ക്യാമറയ്ക്കകത്തല്ലേ വീഡിയോ എടുക്കുന്നത്?
അവൻ്റെ ലാപ്ടോപ്പ് അവൻ ഫാമിൽ എവിടെ കിളിമാനൂർ എവിടെയോ ഒരു ഫാമിൽ വർക്ക് ചെയ്തപ്പോൾ ലാപ്ടോപ്പ് കേടായി അവിടുത്തെ കിളിമാനൂർ ഒരു കടയിൽ കൊണ്ട് കൊടുത്തിരിക്കണം. അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് അത് ശരിയാക്കി ഞങ്ങൾ തരുമെന്ന് പറഞ്ഞു.
ഏറെക്കുറെ കിളിമാനൂർ ഭാഗത്ത്
കിളിമാനൂർ സ്റ്റേഷനിലാണ് ഈ കേസ് കൊടുക്കേണ്ടത്.
കൊടുത്തിരിക്കുന്നത്.
കേസ് ഫസ്റ്റ് രാവിലെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം.
ഇവിടുത്തെ
യവന്മാരെ ഫോണിൽ
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത് നിങ്ങളുടെ ID
അഞ്ചൽ പോലീസാണ്.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്താലല്ല വന്ന,
എല്ലാം കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലാണ്.
മനസ്സിലായോ? അവര് പോലീസിനെ വിളിച്ചിട്ട് അവര് നീക്കം ചെയ്യും.
പോലീസിനറിയാം ഇവൻ എന്താണ് എന്നുള്ളത്.
പോലീസ് എന്തുകൊണ്ട് വരുന്നില്ല?
എന്തുകൊണ്ട് വരുന്നില്ല? നീ പോയി ചോദിര്, എന്തുകൊണ്ട് വരുന്നില്ലെന്ന്. അവിടെ ഇരുന്നോട്ട്.
അതന്നെ ഇനി എന്ത്
ആ
പോലീസ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ?
എന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് കാര്യം എന്തോ?
എന്റെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് പോയിട്ട് പറഞ്ഞു.
പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ അഞ്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത പോലീസ് ഇവിടെ വന്ന് അന്വേഷിക്കണം.
പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഫസ്റ്റ് പോയി പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, എന്റെ ഇന്ന സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്, എനിക്ക് നാട്ടുകാരെ അറിയിക്കാനോ ഒന്നിനും താല്പര്യമില്ല, നമുക്കിത് രമ്യമായിട്ടൊന്ന് പരിഹരിച്ച് എനിക്കിത് തിരിച്ചു വാങ്ങിച്ചു തരണം.
നീ എവിടുത്തെ മെമ്പർ?
അപ്പൊ പോലീസ് പറഞ്ഞു ഞാൻ അവന്മാരെ രണ്ടുപേരെയും വിളിച്ചു വരുത്താം, എന്നിട്ടിത് പരിഹരിക്കാന്ന് പറഞ്ഞു.
ഞാൻ മെമ്പറൊന്നുമല്ല.
അതനുസരിച്ച് ഞാൻ അവിടെ പോലീസ് ആദ്യം വിളിച്ചപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ മെമ്പർ എന്ന് പറഞ്ഞു.
എന്നിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അവന്മാർ അരമണിക്കൂറായിട്ടും വന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും പോലീസ് വിളിച്ചപ്പോൾ വേറെ ആരോ എടുത്തിട്ട് പറഞ്ഞു രണ്ടുപേരും ഇവിടെ ഇല്ലെന്ന്.
നമ്മൾ ഒത്തിരി നേരം കൊണ്ട് ഈ നാടകം കൂടെ കണ്ടോണ്ടിരിക്കുക.
അപ്പൊ പോലീസ് പറഞ്ഞു ഞങ്ങളെ കൂടെ പറഞ്ഞതാണ് അവന്മാർ അവിടെ ഉണ്ട്, ഇപ്പൊ വരാന്ന്, എന്നിട്ട് എന്താ ഇപ്പൊ പറയണേന്ന് ചോദിച്ചു.
എന്ത് നാടകം കണ്ടോണ്ടിരിക്കുന്നത്? അല്ല, അവിടെ ഭയങ്കര ഡയലോഗ്. എന്തോ എന്തോ നാടകം കണ്ടോണ്ടിരിക്കുന്നത്.
അല്ല, ഈ നാടകങ്ങൾ നീ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടു.
അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഒരുത്തൻ വന്ന്.
പാർട്ടി മെമ്പർ ആയതുകൊണ്ട് സ്ഥിതിയില് വന്നതേ ഉള്ളു.
ആ ആ അല്ല, വന്ന് ചോദിക്കേണ്ട കാര്യങ്ങൾ എന്താ ചോദിച്ചോണ്ടെന്നെ?
അല്ല, എന്തോ നാടകം ഞാൻ ചെയ്തോണ്ടിരുന്നേ? ആ കറക്റ്റ് അറിയാൻ ചോദിച്ചോണ്ടിരുന്നേ.
എന്താ ചോദിച്ചേ?
ആ അല്ല, അതിനെ എന്തോ ഡയലോഗ് അടിക്കുന്നേ? ആ ആ.
എന്തോ ഡയലോഗ് അടിക്കുന്നത്? ആ,
നിങ്ങൾ
എന്റെ വാർഡിനകത്തുള്ള കാര്യങ്ങൾ എനിക്ക് കാര്യങ്ങൾ എനിക്ക് അറിയേണ്ട ഇതുണ്ടായിരുന്നു ഞാൻ വന്നത്. എന്നെ പാർട്ടി ഇങ്ങോട്ട് പറഞ്ഞുവിട്ടെ, CPM എന്ന് പറഞ്ഞാൽ പാർട്ടി എന്നെ അങ്ങോട്ട് പറഞ്ഞുവിട്ടെ. ആ
പിന്നെ ഞാനൊന്ന് പറയട്ടെ, പാർട്ടിക്കാരെ വിളിച്ചത് ഞാൻ
ഇത് ഏത് പാർട്ടി ആണെങ്കിലും ആ കാര്യങ്ങൾ കാര്യങ്ങളുടെ കാര്യത്തിൽ
കാര്യങ്ങളെല്ലാം
തന്നെയാണ്.
ചോദിക്കണം.
കറക്റ്റായിട്ട് അവിടെ ചോദിച്ചത്,
പാർട്ടിക്കാരെ വിളിച്ചത് ഞാൻ തന്നെയാണ്.
പോട്ടെ പോട്ടെ, നിങ്ങളെ സംസാരിക്കണ്ട, നിങ്ങളെ തമ്മിൽ
പാർട്ടി മെമ്പറെ അറിയിച്ചത്
അത് കറക്റ്റാണ്
സംസാരിക്കണ്ട.
ഞാൻ തന്നെയാണ്.
അവിടെ ചോദിച്ചോണ്ടിരുന്നേ.
പോട്ട്.
ആ
നിങ്ങളെ എന്തിനാ സംസാരിക്കുന്നത്?
ആ വിഷയം പോട്ടെ
ഇവിടെ അതാ ചോദിച്ചത്, വന്ന കാര്യങ്ങൾ നിനക്ക് ആദ്യമേ നടന്ന കാര്യങ്ങൾ നിനക്ക് അറിയാൻ പറ്റാത്തോണ്ടാ ചോദിച്ചത്.
വന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അവിടെ ചോദിച്ചില്ലേ? ആ കറക്റ്റായിട്ട് ഇവിടെ ഞാൻ ചോദിച്ചോണ്ടിരിക്കുവല്ലേ കാര്യങ്ങൾ. ആ
പോട്ടെ പോട്ടെ, ആ വിഷയം പോട്ടെ പോട്ടെ.
മുമ്പിലായിരുന്നെങ്കിൽ ഇയാള് രാവിലെ അങ്ങോട്ട് ഡീൽ ചെയ്ത് അങ്ങോട്ട് പറയായിരുന്നോ?
ഏത് ഏതാ
ആ ഈ സംഭവം.
പോടാ എന്റെ കാര്യം നോക്കി.
ആ നീ പോടാ നിന്റെ വീട്ടിൽ കയറി. ആ ആ നീ എന്തോ ചെയ്യും? ആ ആ നിനക്ക് അന്ന് രാവിലെ രാവിലെ 10 മണിക്ക് വന്നില്ലയോ? നിനക്ക് ഇത്ര നേരം നിനക്ക് ഡീൽ ചെയ്ത് വിട്ടുകൂടായിരുന്നോ? CPIയുടെ നവാസൊക്കെ വന്ന് നവാസൊക്കെ
മാഡം എനിക്ക് തന്നത് ക്യാമറയാ, കെനോണ്ട്. അത് കൊടുത്ത് മാഡം തന്നെ ഉണ്ടെന്ന് മാഡം തന്നെ പറഞ്ഞു, നിങ്ങളെല്ലാം കേട്ടല്ലേ? പക്ഷെ മാഡം തന്നെ എനിക്ക് ക്യാമറ തന്നിട്ടില്ല, എനിക്ക് ഗോപ്രോ തന്നേന്നെ മാഡം പറയുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യാൻ പറ്റും? അല്ലാതെ ഞാൻ എന്റെ ഈ ക്യാമറ തന്നെ തിരിച്ചു കൊടുത്തല്ലോ.
അങ്ങനെ ഒരു സംഭവം ഈയിടയിലുണ്ടോ?
ഗോപ്രോ തന്നു വിട്ടിട്ടില്ല. തന്നു വിടാത്ത സാധനം ഞാൻ എങ്ങനെ തിരിച്ചു കൊടുക്കുന്നത്?
അതിനോട് ചേർന്ന് നടക്കുന്ന വീടായത്.
ഗോപ്രോയാണ് കൊടുത്ത. അല്ല, അവൻ നിരപരാധിയാണെങ്കിൽ പോലീസ് വിളിക്കുമ്പോ വന്ന് അവന്റെ ഭാഗം ക്ലിയർ ചെയ്യാതെ അവൻ എന്തിനിടന്ന് ഒളിച്ചോടിയത്? രണ്ടുപേരും ഈ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂർ അവരെ കാത്തിരുന്നു. 1.5 മണിക്കൂർ കാത്തിരുന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ പോയി ഊണ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങ് ഇറങ്ങി പോകുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് മെമ്പറെ വിളിച്ച് ഞാൻ നമ്പർ ചോദിക്കണം. അപ്പൊ ആ വീട്ടുകാർ ചോദിച്ചു എന്താ കാര്യം? ഞാൻ പറഞ്ഞു അത് രമ്യമായിട്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ മെമ്പറെ കൊണ്ട് സംസാരിപ്പിച്ച് രഹസ്യമായിട്ട് ഇനി വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുക, അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് നാറ്റിക്കാനല്ല ഞാൻ വന്നതെന്ന്. എന്നിട്ട് ഇവര് ഇങ്ങനെ കണ്ടിട്ടില്ല എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ടല്ലോ അവന്മാരിരുന്ന് അത് വെച്ചിട്ട് എടുത്തു വെച്ച് കളിക്കുന്നതും ചാർജ് ചെയ്യുന്നതല്ല. എന്നിട്ടത് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെ വിശ്വസിക്കും? അവനെ പറഞ്ഞു, അവൻ അവന്റെ അടുത്തുനിന്ന് ഒരു ഡോഗ് കാണാൻ പോയി. എന്നിട്ട് അവൻ ഞാൻ കൂടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇന്നലെ പരാതി കൊടുത്തു. പരാതി പോലീസ് എന്ത് പറയുന്നത്?
പോലീസ് പറഞ്ഞു നോക്കട്ടെ,
വീട്ടിന്റെ മുമ്പിൽ ഒരു സ്ത്രീ വന്നിരിക്കുന്നു. ഇത് രാവിലെ തൊട്ടുള്ള സംഭവം.
അവര് അവിടെ വെച്ച് പരിഹരിക്കാന്ന് പറഞ്ഞു.
പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് കൊടുത്താൽ പോലീസ് വന്നത് അന്വേഷിക്കണമല്ലോ.
എന്നിട്ട് അവൻ വരണില്ല. ഞാൻ 1.5 മണിക്കൂർ വെളിയിൽ എത്ര നേരം നിൽക്കും?
അല്ലാതെ ഇത് ആളുകളെ മൊത്തം ഒരു മോശക്കാരനാക്കി, ഒരു പ്രദേശത്തെ മൊത്തം മോശക്കാരനാക്കുന്നത് ശരിയുള്ള ഒരു നടപടിക്രമമല്ല.
അഞ്ചൽ പോലീസിൽ 1.5 മണിക്കൂർ ഇരുന്നിട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. ഞാൻ പോയി ഊണ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പോകുന്നത്.
അപ്പൊ അവർക്ക് നീതി കിട്ടണം, ഈ പയ്യന് നീതി കിട്ടണം. അപ്പൊ ഇതിന്റെ വസ്തുത എന്തുവാന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പൊ ഈ വീട്ടിലെ പിന്നെ ഈ പയ്യന്റെ അമ്മയും അവന്റെ വൈഫും ഒക്കെ പറയുന്നത് ഞങ്ങൾ നിരപരാധിയെ, ഞങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ വന്നൊരു സ്ത്രീ ഇരിക്കുന്നു.
പോരാൻ വരണവരൊന്നും വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്. യവന്മാര് രണ്ടുപേരുടെ അടുത്ത് വെച്ചിട്ട് നോക്കി ഞാൻ അത് ചെയ്യാ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഒരു വീട്ടിന്റെ മുമ്പിൽ അകാരണമായ ഒരു സ്ത്രീ വന്നിരിക്കുന്നതും അനീതിയാണ്. കാര്യം ആ വീട്ടിലുള്ള ആളുകളെ നാണം കെടുത്തുന്നു. അവര് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ആളുകളാണ്.
പറയാൻ എനിക്കൊന്നും കേക്കണ്ട, അമ്പുജീവി കള്ളൊന്നും പറയണ്ട.
അപ്പൊ ഇതിന്റെ വസ്തുത എന്തുവാന്ന് പോലീസ് അന്വേഷിക്കേണ്ട പോലീസ് ഇത്രയും സമയമായിട്ട് വരാത്തത് വലിയൊരു അനീതിയാണ്.
എടുത്താണ് ഇത്രയും പേരെ മുമ്പിൽ വെച്ച് അവൻ സമ്മതിക്കുമോ? രഹസ്യമായിട്ട് ആയിരുന്നെങ്കിൽ സമ്മതിക്കണം. അതിന്
എന്ത് കാര്യം ആയിക്കോട്ടെ, ഒരു അടിയന്തരമായ ഒരു കാര്യം. അവർ ആത്മഹത്യാ ഭീഷണി വരെ ഈ വീട്ടിന്റെ മുമ്പിൽ വന്നിരുന്ന് മുഴക്കുക.
ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഞാൻ അത് കളഞ്ഞിട്ട് പോകൂല.
ഇവിടുത്തെ വാർഡ് മെമ്പറെ വിളിക്കുന്നു, ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകളെ മുഴുവൻ ആളുകളും പോലീസിനെ വിളിക്കുന്നു. പോലീസിന് സമയമില്ലെന്ന് പറയുന്നു.
ഞാനൊരു കമ്പനി
അതെന്തൊരു രീതിയാ ഈ കാണിക്കുന്നത്? പോലീസ് കാണിക്കുന്ന യഥാർത്ഥ വലിയ അനീതിയാ.
രേഖ
ഇവരുടെ ജീവന് ജീവഹാനി സംഭവിച്ചാൽ പോലീസ് ഉത്തരവാദിത്തം പറയണ്ടേ? അതേ കണക്ക് ഈ കുടുംബം, അവർക്കും അഭിമാനമില്ലേ?
എന്തിനു യോജിക്കുന്നത്? പട്ടി കഷ്ടം
അവർ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലേ? അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിത്തം പറയും? അപ്പൊ പോലീസ് കാണിക്കുന്നത് ഏറ്റവും വലിയ അനീതിയാ. പോലീസ് നിഷ്പക്ഷമായി ഈ കാര്യത്തെ ഇടപെടണം.
എന്നിട്ട് സാധാരണ തന്നെ പറയാതെ ഒരു 100 കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ നേരം
ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണം. ഇവിടെ പിന്നെ പ്രദേശത്തുള്ള ആളുകളല്ലാതെ കുറെ ആളുകൾ വരുന്നു, മറ്റുള്ള ആളുകൾ വരുന്നു. പ്രദേശവാസികളാകെ ആദിവാസി പിന്നെ പ്രശ്നത്തിലാണ്. പ്രദേശവാസികളെ തുറന്ന് കാര്യങ്ങൾ പറയാൻ അവർ തയ്യാറല്ല, അവർക്ക് ഭീതി. അതെന്താണെന്നുള്ളത് ഈ നാട്ടിലുള്ള ആളുകൾക്ക് അറിയണ്ടേ? ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ആളുകൾ അറിയണം.
ഞാൻ എന്റെ അനുഭവങ്ങൾ കൂടി പറയാം.
അവരെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് നമുക്ക് പൊതുസമൂഹം അറിയണം. ഇനി ഇവരെന്താണെന്നുള്ളതും അറിയണം. ഇവരെ വേറെ ആ പ്രദേശത്തെ കേസുകളുണ്ടെന്ന് കിളിമാനൂർ പോലീസ് പറയുന്നൊക്കെ ഇവിടെ പൂച്ചം പൂച്ചം ആളുകൾ പറയുക.
ഞാൻ പറഞ്ഞുതരാം.
ഇതൊന്നും തുറന്നു പറയാൻ ആർക്കും ആമ്പിയറില്ല. അതെന്താ ഇത് മൊത്തം പോലീസ് അന്വേഷിക്കണ്ടേ? നാട്ടിൽ മൊത്തം പല രീതിയിലുള്ള കുഴപ്പങ്ങൾ നടക്കുന്നു. ഞങ്ങളുടെ പ്രദേശം എന്ന് പറയുന്നത് വളരെ സമാധാനപരമായി പിന്നെ പ്രവർത്തിക്കുന്ന ഒരു നാടാ. പനച്ചവിള, പടിഞ്ഞാറ്റിങ്കര, ചാവരകുന്ന്, ഭാഗ്യക്കുന്ന്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാ.
ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങളൊന്നും ചിന്തിക്കാത്തതിനപ്പുറമുള്ള വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അതെന്തുവാണെന്ന് പോലീസ് അന്വേഷിക്കണം. പോലീസ് വിളിച്ചിട്ട് വരുന്നില്ല. പോലീസ് പറയുന്നത് അവിടെ യോഗമുണ്ട്, ഇവിടെ യോഗമുണ്ടെന്ന്. നാട്ടിൽ ആത്മഹത്യാ ഭീഷണി നടക്കുന്നു. നാട്ടിലെ ആളുകളെല്ലാം ഭീതിയിലാവുന്നു. ആളുകൾക്ക് തുറന്ന് വർത്തമാനം പറയാൻ പേടി. എന്താ കാര്യം? എന്താ കാര്യം എന്നുള്ളത് ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ പറയണ്ടേ? ആർക്കും പേടി. രഞ്ജു, എന്തുകൂടെ ഇവിടെ വിഷയം നടക്കുന്നത്?
ചെന്നു രാവിലെ ഞാൻ ചെയ്തത്
ജനിച്ച നാട്ടിൽ പിന്നെ ഭയത്തോടുകൂടി ജീവിക്കുന്നതിനേക്കാൾ
രാവിലെ ഞാൻ കാണുന്നത് എനിക്കുള്ള വീടിൻ്റെ ആ പോസ്റ്റിൻ്റെ അവിടെ വന്നുകൊണ്ട് പുള്ളിക്കാരി വന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്.
ആ
ഞാൻ ഇപ്പം വിളിച്ചു ചോദിച്ചു, അല്ല കാര്യം ചോദിച്ചിട്ട് എന്ത് പറഞ്ഞില്ല.
കാര്യം ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ.
ഞാൻ ചോദിച്ചു എന്തോ കാര്യം എന്ന് വെച്ചു. ആത്മഹത്യ ഭീഷണി ചെയ്യുക, അത് ചെയ്യും. ഞാൻ പറഞ്ഞു അതെന്തോ അങ്ങനെ, അതെന്താ കാര്യമെന്ന് വെച്ചു, എന്തോ കാര്യമെന്ന് വെച്ചു.
അതൊക്കെ പിന്നെ.
അപ്പം ഇന്ന വീട്ടിലെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതാണെങ്കിൽ നിങ്ങൾ തമ്മിൽ പരിഹരിച്ചോ, നമുക്ക് അതുമായിട്ട് ഉള്ള ബന്ധങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് ഇതില്ല, ശരി പരിഹരിച്ചോ എന്ന് മാത്രം പറഞ്ഞു.
ആ ആ ആ
അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എവിടെ വന്നിട്ട് ഇവ ആൾക്കാരെല്ലാം വന്ന് ചോദിക്കുന്നതല്ലാതെ, എന്നാൽ ഇവരടുത്ത് ഞാൻ പറഞ്ഞു, ഇവരടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീ വന്നിരിക്കുന്നു, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് അവർ വന്ന് അന്വേഷിച്ചിട്ട്
ആ
അതെന്താന്ന് വെച്ചാൽ അവർ തീരുമാനിക്കും എന്നൊരഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇത്രേ പറഞ്ഞുള്ളൂ.
അതിൽ കൂടുതൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
കാര്യം വെച്ചാൽ അവർ നമുക്ക് വേണം, ഇവരായാലും വന്നവരായാലും നമുക്ക് വേണം.
അല്ല, നമുക്ക് വേണമെന്നല്ലേ, എന്തുവാന്നറിയാം.
എല്ലാ ആത്മഹത്യ ഭീഷണി മടക്കുമെന്ന് പറയുന്നേക്ക് ആത്മഹത്യ എൻ്റെ വീട് ഈ കാണുന്നതാണ്, തൊട്ടപ്പുറത്ത് കയറി ഇതിനകത്തോട്ട് കയറി ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ഇതാണ്.
ഇതിനകത്ത് ഇന്ന ആളെന്നോ മറ്റാളെന്നോ ഒന്നുമില്ല. വിഷ്ണു, നിനക്ക് വല്ലതും പറയാനുണ്ടോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്? എന്തെങ്കിലും ഉണ്ടോ? ആ.
വന്ന സമയത്ത് ഇവരോട് സംസാരിച്ച്, അപ്പോൾ ഇവരുടെ അടുത്ത് പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവർ ആ സമയത്ത് പരാതിയൊന്നും കൊടുത്തില്ല. പരാതി കൊടുക്കാൻ വയ്യ, കിളിമാനൂരെങ്ങാണ്ട സ്ഥലം, അപ്പോൾ അവിടെ സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് അപ്പം അവരത് ഡീറ്റെയിൽ പറഞ്ഞാൽ അവിടെ ഒന്ന് ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് പരാതി പറഞ്ഞിട്ട് കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ പറ.
അല്ല, ആ സ്ഥലം പോലീസ്
അവരുടെ അടുത്ത് സംസാരിച്ച് അവർ അത് കൊടുക്കാൻ തയ്യാറല്ല.
അവർ കിളിമാനൂർ പരാതി കൊടുത്തിട്ടുണ്ടെന്നോ?
ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അവരിവിടെ വന്ന് ആത്മഹത്യ ഭീഷണിയാണ് ഇപ്പൊ നാട്ടുകാർക്ക് പ്രശ്നം. എന്ത് പറയും? ഇവിടെ വന്ന ഒരാൾ ആത്മഹത്യ ഭീഷണി നടത്തുന്നു, അത് നമുക്ക് യോജിക്കാൻ ഒക്കത്തില്ല. നമ്മൾ നാട്ടിൽ പൊതുരംഗത്തിരിക്കുന്ന ആളുകളാണ്. അവരെ നമ്മൾ വിളിച്ച് ലാസ്റ്റ് പറയുന്നോ പോലീസിനെ വിളി. പോലീസിനെ വിളിച്ചപ്പം പോലീസിന് സമയമില്ല, പോലീസിന് ഇതൊന്നും അന്വേഷിക്കാൻ സമയമില്ല. പോലീസ് വേറെ ഏതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ആത്മഹത്യ ഭീഷണി ഇവിടെ ഒരറ്റത്ത്. നമ്മൾ പൊതുപ്രവർത്തകരെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും ഈ വിഷയത്തിൽ?
ഞാനിവിടെ വന്ന്
പോലീസ് വന്ന് ഇടപെടണ്ടേ? ഇവരെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റണ്ടേ? ഒരു വീട്ടിന്റെ മുമ്പിൽ വന്നിരുന്ന് നിരാഹാര സമരം നടത്തുക. മറ്റേ അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോ അവര് പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അല്ല ശരി, നിങ്ങൾ തപ്പാ നിന്ന റിപ്പോർട്ടാ, നിങ്ങൾ വരണ്ടേ ഇവിടെ?
10 മണിക്ക് പ്രശ്നം.
ഒരു കൂട്ടത്തിൽ സാറേ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഇവര് ആത്മഹത്യാ ഭീഷണി. അവരെ വീട്ടുകാരായിട്ട് ആലോചിച്ചപ്പോ ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാ. ഞങ്ങൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരാണ്. എന്റെ ആരുമല്ല, ഞാൻ ഇവിടുത്തെ CPIയുടെ ലോക്കൽ കമ്മിറ്റിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. എന്റെ പേര് നവാസ് പനച്ചോള.
എന്റെ സാധനം, എന്റെ ഒരു ഗോപ്രോ.
എന്ത് സാധനം?
ഇത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യമാണ് ഇത്. നിങ്ങൾ അന്വേഷിക്കണം.
ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ഇത് ഓഫ് ചെയ്തോളൂ.
കിളിമാനൂർ എവിടെ?
അല്ലല്ല, അത് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല.
ഞാൻ സാറിനെ
നാട്ടിലുള്ള ആളുകൾ മുഴുവൻ അറിയണ്ടേ കാര്യങ്ങൾ?
ഞാൻ അത് കംപ്ലൈന്റ് ഞാൻ
നിങ്ങൾ സ്റ്റേഷനിലോട്ടോ? സ്റ്റേഷനിലോട്ടോ?
സ്റ്റേഷൻ കൊണ്ടുപോ.
സ്റ്റേഷനിലോട്ടോ?
സാറിന് കംപ്ലൈന്റ് വേണമെങ്കിൽ ഞാൻ തരാം.
അല്ലല്ല, നിങ്ങൾ സ്റ്റേഷനിൽ പോകണം. ഇവിടെ കുത്തിയിരിക്കാൻ പറ്റില്ല.
ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാത്തിരിക്കാനും ഒക്കത്തില്ല.
സ്ഥലമാണിത്.
അല്ല, നിങ്ങൾ ഇവരെ
സമാധാനമായിട്ട് കഴിയുന്ന ഒരു സ്ഥലമാണ് ഇത്.
ഇവൻ എന്റെ സാധനം ഈ അമിതാണ് എന്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചത്.
ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല.
എന്റെ 85,000 രൂപയുടെ സാധനം ഈ ആള് വാങ്ങിച്ചു.
എന്ത് സാധനം?
എന്റെ ഒരു ഗോപ്രോ എന്ന് പറയുന്ന ഒരു ക്യാമറ, അതിന് 49,000 രൂപ.
എനിക്ക് തന്നെ സാധാ നോർമൽ ക്യാമറയാണ്. അത് തിരിച്ചു കൊടുത്തു.
ഇല്ല, പിന്നെ റോഡെന്ന് പറയുന്ന
അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങൾ പറയുക. ഇവിടെ ഇരിക്കാൻ ഒക്കത്തില്ല. ഇവിടെ സ്ഥലമൊക്കെ സമാധാനപരമായി
സമാധാനമായ ഒരു ഏരിയയാണ്. സമാധാനമായിട്ട് ഇവിടെ പറ്റത്തില്ല.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അവന്മാര് വരൂല.
അതിന് അവരെ വിളിപ്പിക്കണമെങ്കിൽ അതൊക്കെ പോലീസിന്റെ ജോലിയുടെ ഭാഗം.
അവരെ വിളിക്കുമ്പോഴത്തെ
ആരെ വിളിപ്പിക്കണേ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അത് ആരെ വിളിപ്പിക്കണേ, എവിടെ വിളിപ്പിക്കണേ, പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ആരെ വിളിച്ചാലും വന്നേ പറ്റൂ. നിങ്ങളിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോകണം, ഇവിടുന്ന് മാറണം. ഇവിടെ ഈ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അത് അവരെ വിളിക്കുന്നത് ഞങ്ങളുടെ ഭാഗമല്ല, അതൊക്കെ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാ. ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ഇന്നാളെ വിളിക്കാനൊന്നും.
ഇങ്ങോട്ട് വന്ന പോലീസ് 1.5 മണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു.
ഞാൻ വന്നു. സ്റ്റേഷനിൽ വന്നായിരുന്നു. ഇവിടെ ഇരിക്കുവാ.
കഴിഞ്ഞാ ഞാൻ ഇറങ്ങിയത്.
ഇവര് വന്നില്ലേ?
ചോറുണ്ണാൻ പോവാന്ന് പറഞ്ഞിട്ട് ചോറുണ്ണാൻ പോവാന്ന് പറഞ്ഞ് പോയി.
എന്തായാലും ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്കാൻ പറ്റിപ്പേ ഉള്ളൂ. അല്ല, ഞങ്ങൾക്കിപ്പോ ഇന്നാളെ വിളിച്ചോണ്ട് വരാനൊന്നും ഞങ്ങൾക്ക് പോലീസിന്റെ പണി ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. പൊയ്ക്കോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ പോലീസിന്റെ കൂടെ പൊയ്ക്കോ. നിങ്ങൾക്ക് കിട്ടാനുള്ള നീതിപൂർവ്വമായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിക്കോട്ടെ. നിങ്ങൾ
ഓട്ടോക്കാരൻ ആക്രമിച്ചതിന്റെ യൂട്യൂബ് ലിങ്ക് തരാം, അതുൾപ്പെടെയുണ്ട്.
ഞാൻ ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ്.
പിന്നെ തൊട്ട് മുമ്പ് വർക്ക് ചെയ്തിരുന്ന കോന്നിയിലുള്ള സാധനങ്ങൾ ഉൾപ്പെടെ അടിച്ചു മാറ്റിക്കൊണ്ട്
അവർക്ക് പറയാനുള്ള മാധ്യമങ്ങളുടെ പറയട്ടെ സാറേ.
ആ, അല്ല, ഞങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി. പക്ഷേ രാവിലെ തൊട്ടുണ്ടായ വിഷയമായതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഇത് മനസ്സിലായി, പോലീസിന് സമയക്കുറവുണ്ടെന്നറിയാം. പക്ഷേ രാവിലെ ഉണ്ടായിട്ട് പോലീസ് വരാത്തതുകൊണ്ട് ഞങ്ങൾ
ശരി സർ, ശരി. ഞാൻ വരിക തന്നെയാണ്. ഞാൻ ഫസ്റ്റ് അവിടെ തന്നെ വന്നത്. അവരെ കൂടെ വിളിക്കൂ, എന്നാലല്ലേ.
അവര് അതിലും വലിയ പേടി. അവരെ കിടന്ന് നിലവിളിക്കുന്നു ഈ വീട്ടുകാർ. അവർക്ക് കിട്ടേണ്ട നീതി അവർക്ക് കിട്ടണം, എവർക്ക് കിട്ടേണ്ട നീതി അവർക്ക്.
ഇവിടെ അങ്ങും കയറി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വഴിയില്ല. കയറി ഇതിനകത്ത് കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്തം പറയും?
അവർ പോവാ, ദേശം പോവാ.